ഓണാഘോഷവും കുടുംബ സംഗമവും നടത്തി. ശാസ്താംകോട്ട യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിലാണ് ഓണാഘോഷവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചത്. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വനത്തിൽ വസിക്കുമ്പോഴുണ്ട് ബാലഗണപതി നീ ശ്രദ്ധിക്കൂ. തന്നെ തന്നാന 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 തന്നെ തന്നെ തന്നാന താന്നം പാടിക്കൊണ്ടാടുവാനേ.
ശാസ്താംകോട്ട യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിലാണ് ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചത്. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ദുർബല ജനവിഭാഗങ്ങൾ ഒരുപാട് സഹായങ്ങൾ, ഒരുപാട് കൈത്താങ്ങായി, അവർക്ക് ഒരു ജീവിത തണലായി നിങ്ങൾ നൽകുന്ന ഓണക്കിറ്റ്, അതേപോലെ തന്നെ നല്ല നിലയിൽ സഞ്ചരിക്കാൻ കഴിയാത്ത ഒരുപാട് പേര്, അവർക്ക് യഥേഷ്ടം സഞ്ചരിക്കുന്നതിനുള്ള വീൽ ചെയർ ഉൾപ്പെടെ നിങ്ങൾ അവർക്ക് കൊടുത്ത് ഈ നാടിന്റെ ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ ഇടപെടാൻ കഴിയുന്ന ഒരു നല്ല പ്രസ്ഥാനമായി രണ്ട് വർഷക്കാലം കൊണ്ട് ഈ പ്രദേശത്ത് നടത്തിയതായിട്ടുള്ള റിപ്പോർട്ടും വളരെ സന്തോഷം.
ക്ലബ് പ്രസിഡന്റ് ജോസ് തോമസ് അധ്യക്ഷത വഹിച്ചു. ജോർജ് ജോസി, സജിത്ത് കോട്ടവിള, സി ആർ ജി നായർ, ശാന്താലയം സുരേഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.